ഏകദേശം ഇരുപത്തിയൊന്ന് മില്യൺ യു എസ് ഡോളർ ഇന്ത്യയിലെ ഇലക്ഷൻ അട്ടിമറിക്ക് വേണ്ടിയിട്ട് അമേരിക്ക നൽകി എന്ന് വെളിപ്പെടുത്തിയത് നമ്മൾ ഇന്ത്യക്കാരുമല്ല, ഇലോൺ മസ്ക് ആണ് ആദ്യം വെളിപ്പെടുത്തുന്നത്. പിന്നാലെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ട്രംപ് എന്താണ് പറഞ്ഞത്? ഇത് ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം, അതായത് അവർക്കാരെയോ ജയിപ്പിക്കണമെന്നുണ്ടാകാം, ആ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചതാകാം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നൊരു പ്രധാന മാധ്യമത്തിൽ ഒരു ലേഖനം വന്നു. അയ്യോ, അത് ഇന്ത്യക്ക് തന്നതിനെ കുറിച്ചല്ല, ട്രംപിന് ധാക്കയും ഡൽഹിയും തമ്മിൽ മാറിപ്പോയതാണ്, ട്രംപ് ഉദ്ദേശിച്ചത് ബംഗ്ലാദേശിനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രബുദ്ധ മാധ്യമങ്ങൾ അവരുടെ ഒരു അന്വേഷണമൊക്കെ നടത്തി. ഏത് അമേരിക്കൻ പ്രസിഡന്റും അവിടുത്തെ അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞാൽ ഇനി ഏറ്റവും പവർഫുൾ എന്ന് പറയാവുന്ന വ്യക്തിയായ ഇലോൺ മസ്കും ഗവൺമെന്റ് ഡോക്യുമെന്റ്സ് പരിശോധിച്ച് വെളിപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ച് ഇവിടെ ചില ദേശീയ മാധ്യമങ്ങൾ വലിയ വലിയ അങ്ങ് പഠനങ്ങളൊക്കെ നടത്തിയിട്ട് അവർ റിപ്പോർട്ട് ചെയ്യാണ്, അത് മാറിപ്പോയതാണ്, അത് ബംഗ്ലാദേശിനെയാണ് ഉദ്ദേശിച്ചത്. എപ്പടി ഇருக்கு? അപ്പൊ ഇത് വാങ്ങിയ ആളുകൾക്ക് നല്ല പോലെ തന്നെ എവിടെയൊക്കെയോ കൊണ്ടിട്ടുണ്ട്, ഇത് പണിയാണ് എന്നവര് മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനെ വളച്ചൊടിച്ച് ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോകണം, അതിന്റെ തലയിൽ കൊണ്ടുവയ്ക്കണം. എന്നാൽ ഈ മണ്ടന്മാര് കാണാതെ പോയ കാര്യം, ഇന്ത്യക്ക് മാത്രമല്ല ഈ ഫണ്ട് തന്നു എന്ന് അമേരിക്ക പറഞ്ഞത്. ഇരുപത്തി ഒൻപത് മില്യൺ യു എസ് ഡോളർ ബംഗ്ലാദേശിനും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഡോജ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി വളരെ വ്യക്തമായിട്ടും ഏതൊക്കെ രാജ്യത്തിന് എത്ര വീതം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതില് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഇന്ത്യക്ക് ഇരുപത്തൊന്ന് മില്യൺ യു എസ് ഡോളർ കൊടുത്തിട്ടുണ്ട് voter turn out in India എന്ന് പറഞ്ഞിട്ട്. ഇരുപത്തി ഒൻപത് million U S dollar strengthening political landscape in Bangladesh, അതായത് നിലവിലെ ഷേഖ് ഹസീനെ താഴെ ഇറക്കി പ്രതിപക്ഷത്തിനെ അവിടെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, മുഹമ്മദ് യൂനിസിന്റെ പാവ സർക്കാരിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെലവഴിച്ച തുകയാണ് ഇരുപത്തി ഒൻപത് മില്യൺ യു എസ് ഡോളർ. അപ്പോ ഇത് കൃത്യമായി പറയുന്നുണ്ട്, ഇരുപത്തൊന്ന് മില്യൺ india, ഇരുപത്തൊമ്പത് മില്യൺ ബംഗ്ലാദേശ്, ഇരുപത് മില്യൺ നേപ്പാള്, പത്തൊമ്പത് മില്യൺ നേപ്പാള്, അങ്ങനെ ഓരോ രാജ്യത്തിനും വേണ്ടി എത്ര വീതം മാറ്റിവെച്ചുവെന്ന് കൃത്യമായിട്ട് ഡോജ് പുറത്തുവിട്ടിട്ടുണ്ട്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി. ഈ കാര്യത്തിനെയാണ് മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തി ഒന്നോ കാലത്തൊക്കെ ബംഗ്ലാദേശുമായിട്ട് നടന്ന കാര്യങ്ങളെയൊക്കെ കണക്ട് ചെയ്ത് ഈ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളെല്ലാം അങ്ങ് ഒഴിവാക്കിയിട്ട് പ്രസിഡന്റ് ട്രംപിനൊരു ഒരു മിസ്റ്റേക്ക് പറ്റിയത് ഏത്, ധാക്കയും ഡൽഹിയും തമ്മിൽ മാറിപ്പോയി. അദ്ദേഹം ഇന്ത്യ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അവിടെ. ധാക്കയും ഡൽഹിയും തമ്മിൽ മാറിപ്പോയതൊന്നുമല്ല, ഡൽഹി അദ്ദേഹത്തിന് ഒരിക്കലും മാറില്ല. പ്രസിഡന്റിന് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. പ്രസിഡന്റ് വിചാരിച്ചു വെച്ചിരുന്നത് ഈ നേപ്പാള് ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യയുടെ ഭാഗങ്ങളാണെന്നാണ് പ്രസിഡന്റ് ഒരിക്കൽ വിചാരിച്ചിരുന്നത്, നമ്മുടെ ട്രംപ്. അത് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിചാരം എന്ന് പറയുന്നത് ഭൂട്ടാൻ, നേപ്പാള്, ഈ ബംഗ്ലാദേശൊക്കെ ഇന്ത്യൻ സ്റ്റേറ്റുകളായിരുന്നു എന്നാണ്. കാരണം അദ്ദേഹം ചിലപ്പോൾ റെഫർ ചെയ്ത ആദ്യകാലങ്ങളിൽ ആ മേപ്പ് എന്ന് പറയുമ്പോൾ ആ മേപ്പിൽ ബംഗ്ലാദേശ് എന്നും നേപ്പാൾ എന്നും ഒക്കെ അടയാളപ്പെടുത്തിയിരിക്കുമല്ലോ. അപ്പൊ പെട്ടെന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇത് നമ്മുടെ ഒരു സ്റ്റേറ്റ് ആയിട്ടേ തോന്നൂ, അത് സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം തെറ്റിദ്ധരിച്ചിരുന്നു. അങ്ങനെയൊക്കെ ചില അബദ്ധങ്ങളൊക്കെ ട്രംപിന് പറ്റിയിട്ടുണ്ട്. ട്രംപ് പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ പറയുന്ന ആളൊക്കെ തന്നെയാണെങ്കിലും ഡൽഹിയും ധാക്കയും തമ്മിൽ എന്തായാലും ട്രംപിന് തെറ്റില്ല. ട്രംപിന് എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശിന്റെ ക്യാപിറ്റൽ സിറ്റിയുടെ പേരറിയാവുന്ന ഒരു സംശയമാണ്. കാരണം അത്ര ഇമ്പോർട്ടൻസ് അദ്ദേഹം അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോ ട്രംപിന് തെറ്റുപറ്റി എന്നുള്ളത് ഇനിയിപ്പോ വേണമെങ്കിൽ അങ്ങ് നമുക്ക് അങ്ങ് എടുക്കാം, അത് സമ്മതിച്ചു കൊടുക്കാം. അപ്പൊ ഡോജോ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിക്കും നമ്മുടെ ഇലോൺ മസ്കിനും തെറ്റുപറ്റുമോ? അപ്പൊ ഇത് ആദ്യം പുറത്തുവിട്ടത് ഇവരാണല്ലോ. നമ്മുടെ ജയറാം രമേശിനെ പോലെയുള്ള നേതാക്കളൊക്കെ ഇത് ബംഗ്ലാദേശിന് കൊടുത്തതാണ് എന്നും പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഇതിനെ എടുത്തോണ്ട് ഇങ്ങ് വന്നു. പക്ഷെ സംഗതി പണി പാളിയിരിക്കുകയാണ്. കാരണം ഇത് വളരെ കൃത്യമായിട്ട് ഡോക്യുമെന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇതിനെ എങ്ങനെ കള്ളം പറഞ്ഞ് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും? ഇത് കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്യും, ഇത് സത്യമാണോ എന്നപ്പോൾ അന്വേഷിക്കും. അന്വേഷിക്കുമ്പോൾ കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഈ മുതുകിൽ പുണ്ണുള്ള ആളിനായിരിക്കുമല്ലോ വേലി നൂരാനൊരു പേടി ഉണ്ടാവുക. ആ സെയിം ലോജിക്ക് തന്നെയാണ് ഇവിടെയും. ആരൊക്കെയോ പൈസ പറ്റിയിട്ടുണ്ട്, അവർക്കിത് അവരല്ല എന്ന് വരുത്തി തീർക്കണം, ബംഗ്ലാദേശിന് കൊടുത്താണെന്ന് പറയണം. ബംഗ്ലാദേശിന് കൊടുത്തു മാഷേ, ഇരുപത്തൊമ്പത് മില്യൺ കൊടുത്തിട്ടുണ്ടെന്നേ. ഇരുപത്തൊന്ന് മില്യൺ ഇന്ത്യയിൽ modi യെ താഴെ ഇറക്കി മറ്റാരെയോ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി മാറ്റിവെച്ച പൈസയാണ്. അതാണ് ഇന്ത്യയിലെ വോട്ടർ ടേൺ ഔട്ട് എന്ന് പറഞ്ഞ സംവിധാനം. മറ്റേത് ബംഗ്ലാദേശിന് കൊടുത്തത് വേറെ സെറ്റപ്പാ. ബംഗ്ലാദേശിന് കൊടുത്തതിന് ഇവർ പറയുന്നത് strengthening political landscape in Bangladesh എന്നാണ്. അതായത് ഷേഖ് ഹസീനെ താഴെ ഇറക്കിയിട്ട് യൂനിസിനെ കൊണ്ടുവന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് ഇപ്പൊ ഈ പറഞ്ഞത്. modi യെ താഴെ ഇറക്കിയിട്ട് വേറെ ആരെയോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടിട്ട പരിപാടിയുടെ പേരായിരുന്നു ഈ voter turn out in India. അപ്പോൾ ഇത് നടന്നില്ല. ബംഗ്ലാദേശിലെ മിഷൻ ഇവർക്ക് നടന്നു, ഇന്ത്യയിലെ പരിപാടി ചീറ്റിപ്പോയി. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ഇലോൺ മസ്കും നമ്മുടെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപും. എന്തായാലും ഇനി എത്ര കിടന്നുരുണ്ടാലും സത്യം എന്നത് നിലനിൽക്കും. അതൊരിക്കലും നിങ്ങൾക്ക് അതിനെ കുറെ നാളത്തേക്ക്, ഒരുപാട് നാളത്തേക്ക് മൂടി വെക്കാനൊന്നും പറ്റില്ല. അതിനിപ്പോ ഏത് വലിയ മാധ്യമവും എത്ര വലിയ ലേഖനവും അല്ലെങ്കിൽ ഈ മറ്റേ അന്വേഷണാത്മക ജേർണലിസവും ഒക്കെ കാണിച്ചാലും ഒരു കാര്യവുമില്ല. കാരണം സത്യം മാത്രമേ അന്തിമമായിട്ട് വിജയിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.